ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാമല്ലോ. എന്നെപ്പോലെ തന്നെ നിങ്ങളും ഒരുപാട് ഒരുപാട് കൃഷ്ണഭക്തരാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്താണ്? കുചേല ദിനമാണ്. വളരെ വളരെ പ്രസിദ്ധി ഉള്ള ഒരു ദിവസമാണ്. വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസവുമാണ് നമ്മളുടെ കാര്യത്തിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും കടാക്ഷം ഒരുമിച്ച് ലഭിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. നല്ല പ്രവൃത്തികൾ ചെയ്യുക. അത് രാവിലെ എഴുന്നേറ്റ് എല്ലാവരും കുളിച്ച് ക്ഷേത്രത്തിൽ പോകാം. അല്ല എങ്കിൽ വീട്ടിൽ ഭഗവാന്റെ പടമുള്ളത് വിളക്ക് കത്തിച്ചിട്ട് നെയ്വിളക്ക് കത്തിക്കാൻ ശ്രമിക്കുക. നെയ്വിളക്ക് കത്തിച്ചിട്ട് അതിനു മുൻപിൽ അവൽ നേദ്യം നടത്തുന്നത് ഏറ്റവും നന്നായിരിക്കും. എന്നിട്ട് ഭാഗവതത്തിലെ ദശമസ്കന്ധം കുചേലഗതി ഒന്ന് വായിക്കുന്നതും ഏറ്റവും നന്നായിരിക്കുന്നു. രാവിലെ വായിക്കാൻ പറ്റുന്നവർ രാവിലെ വായിക്കുക. രാത്രിയിൽ സന്ധ്യ കഴിഞ്ഞിട്ട് സന്ധ്യാസമയത്ത് വായിക്കുന്നതും ഏറ്റവും നല്ലതാണ്. അഥവാ സന്ധ്യയ്ക്ക് വായിക്കാൻ പറ്റിയില്ലെങ്കിൽ സന്ധ്യ കുറച്ച് ഇരുട്ടി കഴിഞ്ഞിട്ട് വായിച്ചാലും നന്നായിരിക്കും. കഴിയുന്നത്രയും എല്ലാവരും ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ പിന്നെ വെറുതെ ഒന്ന് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. വെറുതെ പറഞ്ഞതല്ല. ചെയ്യാൻ പറ്റുന്നവർ ഒന്ന് ചെയ്യുക, നന്നായിരിക്കും. എല്ലാവർക്കും ഒരു മനഃശാന്തി ലഭിക്കും. എല്ലാവരും ഒരുപാട് കാര്യങ്ങളിൽ മനപ്രയാസം അനുഭവിക്കുന്ന ആൾക്കാരാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതെ, സത്യത്തിൽ ഇത്രയും ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ്, ഇത്രയും പ്രയാസം അനുഭവിക്കുന്ന, ദുഃഖം അനുഭവിക്കുന്ന ആളുകൾ തന്നെയാണ് നമ്മുടെ ഈ വീഡിയോസൊക്കെ കാണുന്നത്, അല്ലേ? അപ്പോൾ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ ലഭിക്കണം, അല്ലെങ്കിൽ ഒരു മനസമാധാനം ലഭിക്കണം. അതിനായിട്ട് ഇതൊക്കെ നോക്കിയേ പറ്റൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതൊക്കെ നോക്കിയേ പറ്റൂ എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, അത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ് ഇന്നത്തെ ദിവസം. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് ഒരുപാട് പ്രാവശ്യം പലതവണ ജപിക്കാം. നാരായണായ നമ ജപിക്കാം. ഭഗവാൻ സർവേശ്വരൻ. അപ്പോൾ ഇവിടെ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഈ റീഡിങ് ജനറലാണ്, ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. ഇത് നിങ്ങൾ എപ്പോൾ കണ്ടാലും വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യം മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. ജഡ്ജ്മെൻറ്റ് ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് കണ്ടില്ലേ, ജഡ്ജ്മെൻറ്റ്. ഫോർ ഓഫ് വാൻസ് ആണ്. എന്താ The Chariot, Page of Swords, Two of Swords, Justice, Three of Wands. Bottom of the deck വന്നിരിക്കുന്നത് മൂണാണ്. കണ്ടില്ലേ? ഇന്നത്തെ ദിവസം പലരും പേടി അനുഭവിക്കുന്നുണ്ട്. എന്തിനാണാവോ? Nine of Pentacles, Three of Cups, Four of Cups, Judgment, Karma, Seven of Pentacles, Five of Swords, Page of Cups, Page of Wands. ഇവിടെ ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് ഏസ് ഓഫ് കപ്സ് ആണ്. കണ്ടോ? ഏസ് ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് ആരോടോ വളരെ വളരെ ഡിവൈൻ ലവ് ആണ് ഇത് കാണിച്ചിരിക്കുന്നത്. വളരെ വളരെ ഡിവൈൻ ലവ്, ആധിക്യത്തിലുള്ളത് അല്ലെങ്കിൽ ആഴത്തിലുള്ള ലവ് നിങ്ങൾക്ക് ആരോടോ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ആ ലവിന്റെ ആധിക്യം വരുന്നത് എപ്പോഴാണ്? ഒരുപാട് ഒരുപാട് പ്രണയം മറ്റൊരാളോട് തോന്നുമ്പോൾ, അതായത് ഡിവൈനുമായിട്ട് കണക്റ്റ് ആവുമ്പോൾ മാത്രമാണ് അതിന്റെ ആധിക്യത്തെക്കുറിച്ച് അറിയാൻ പറ്റുന്നത്. അത്രമാത്രം വളരെ പവിത്രമായതും പരിശുദ്ധമായത് എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു ഡിവൈൻ ലവ് ആണ്. ഡിവൈൻ ലവ് എന്ന് പറയുന്നത് തന്നെ പരിശുദ്ധമായ ലവ് ആണ്. പഞ്ചേന്ദ്രിയങ്ങൾ നിറഞ്ഞു കവിയുന്ന, കണ്ടില്ലേ ഇവിടെ പഞ്ചേന്ദ്രിയങ്ങൾ നിറഞ്ഞു കവിയുന്ന ഒരു പ്രണയം എന്നൊക്കെ തന്നെ പറയുന്നത് പോലെയാണ് ഇവിടെ ഈ ഒരു പ്രണയം ആർക്കോ ആരോടൊക്കെയോ ഇവിടെ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
തുടക്കമാണ്, ഏസ് ആണ്, ഏസ് ഓഫ് കപ്സ് ആണ് തുടക്കം. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്ന ജഡ്ജ്മെൻ്റ് ആണ്. ഇവിടെ അതുപോലെ തന്നെ മൂണാണ്. ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത് മൂണാണ്, കണ്ടില്ലേ? ഇവിടെ ഒത്തിരി പേടി അനുഭവിക്കുന്നു, മാനസികമായിട്ട് ഒരുപാട് വിഷമങ്ങളും പ്രയാസങ്ങളും കൂടാതെ ഉണ്ട് അനാവശ്യമായ പേടി കൂടി അനുഭവിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആർക്കൊക്കെ പേടി ഉള്ളിലുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജഡ്ജ്മെൻറ്റ്, കാരണം കണ്ടില്ലേ, ഇവിടെ കർമ്മയാണ്, കർമ്മ വന്നിട്ടുണ്ട്. കർമ്മ റിലീസാവുന്ന ഒരു സമയമായിരിക്കാം ചിലർക്കൊക്കെ. ചിലരുടെ കാര്യമാണ് പറയുന്നത്, എല്ലാവരുടെയും കാര്യമല്ല, ചില ആൾക്കാരുടെ കാര്യമാണ് പറയുന്നത്. കാരണം ഇവിടെ അങ്ങനെ വരുമ്പോൾ ഒരുപാട് മനസ്സിലൊത്തിരി പേടി, എനിക്കെന്താണത് കിട്ടുമോ, ഞാൻ ആഗ്രഹിച്ചതുപോലെ ഒരു റിസൾട്ട് അതിനുണ്ടാകുമോ, ഞാൻ എൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ട്, അതെനിക്ക് ആ ഒരു പ്രയത്ന ഫലം എനിക്ക് കിട്ടുമോ, അതിനായിട്ടുള്ള ഒരു പോസിറ്റീവ് റിസൾട്ട് എനിക്ക് കിട്ടുമോ എന്നൊക്കെയുള്ള ചിന്തകളിലാണ് പലരും എന്നാണ് ഇവിടെ കാണുന്നത്. നല്ല നല്ല പ്രവൃത്തികൾ പലരും ചെയ്യുന്നുണ്ട്. ഡിവൈനുമായിട്ട് കണക്റ്റ് ആവാനുള്ള ഡിവൈൻ എനർജി നിങ്ങളിലേക്ക് ഒരുപാട് പേർക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നല്ല പ്രവൃത്തികൾ ചെയ്യുന്നു, അതിൻ്റെ ഫലം എനിക്ക് കിട്ടുമോ എന്നുള്ള പേടി പലർക്കും ഉണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ പലരും കടന്നു പോകുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നു. ഫസ്റ്റ് തന്നെ ജഡ്ജ്മെൻ്റാണ്. ഇവിടെ കർമ്മ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഈ കർമ്മ ഒന്ന് റിലീസാകുമ്പോഴാണ് നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നത്. നിങ്ങളിൽ പലർക്കും, അതാണ് ഞാൻ പറഞ്ഞത്, പലർക്കും ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കാറായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. കാരണം ചെയ്തു പോയ പ്രശ്നങ്ങളിൽ തെറ്റേത് ശരിയേത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിലൂടെ മുന്നോട്ട് വരാനുള്ള ശ്രമമാണ്. ഒരു അവയർനെസ് ഉണ്ടാകുന്നു, തിരിച്ചറിവ് ലഭിക്കുന്നു. എന്താണ് ഞാൻ ചെയ്തത്, കഴിഞ്ഞു പോയ കാലം എന്തായിരുന്നു, എനിക്ക് എന്താണ് സംഭവിച്ചിരിക്കുന്നത്, തെറ്റെൻ്റേതാണ്, ഞാനത് ചെയ്തുവെങ്കിൽ ഞാനതിൽ ഒത്തിരി പശ്ചാത്തപിക്കുന്നു. അതുപോലെ തന്നെ ദൈവത്തോട് ഞാൻ മാപ്പപേക്ഷ നടത്തുന്നുണ്ട്, യൂണിവേഴ്സിനോട് എപ്പോഴും ഞാൻ ഫൊർഗിവ്നെസ് പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചിന്തിച്ച് ഇരിക്കുന്ന ഒരു സമയമാണ് ഇവിടെ പലരുടേതും എന്ന് കാണുന്നുണ്ട്. അങ്ങനെ കുറേ നിങ്ങൾ പ്രയാസപ്പെട്ട് അല്ലെങ്കിൽ പ്രയത്നിച്ചിട്ട് ഒരു റിസൾട്ടിന് വേണ്ടി കാത്തിരിക്കുകയാണെങ്കിൽ അതാണ് നിങ്ങൾക്കിവിടെ കർമ്മ കുറച്ച് റിലീസാവുന്നു എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോഴാണ് നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ് കിട്ടുന്നത്. പലർക്കും ഇവിടെ പുതിയൊരു ലൈഫിലേക്ക് പോകാനുള്ള എനർജിയാണ് വന്നിരിക്കുന്നത്. പുതിയൊരു ലൈഫ് എങ്ങനെയുള്ളതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എന്താണ്, ഫോർ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, തൊട്ടടുത്ത് ഫോർ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. തൊട്ടടുത്ത് നയൻ ഓഫ് പെൻറ്റക്കിൾസ് വന്നിട്ടുണ്ട്, ത്രീ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. കണ്ടില്ലേ എത്ര എനർജിയാണ്, കണ്ടില്ലേ? വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജീസാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു പുതിയ ലൈഫിലേക്ക് പോകാനുള്ള അനുമതിയായിട്ടുണ്ട് ദൈവപക്ഷത്തു നിന്നും. ദൈവത്തിൻ്റെതായ പോസിറ്റീവ് റിസൾട്ട് നിങ്ങളിലേക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്.
മനസ്സിലായില്ലേ? അപ്പോൾ ഈ ഒരു പുതിയ ജന്മത്തിലേക്ക് നിങ്ങൾ പോകുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്? ഇവിടെ നിങ്ങൾക്ക് നല്ലൊരു വീട് ലഭിക്കുന്നു, കുടുംബം ലഭിക്കുന്നു, നിങ്ങൾ നോക്കിയിരിക്കുന്ന, നിങ്ങൾ ആഗ്രഹിക്കുന്ന, ഇവിടെ കണ്ടില്ലേ, ഇവിടെ ഈ ഒരു ലവ് നിങ്ങൾക്ക് ലഭിക്കുന്നു, ഈ ഒരു സ്നേഹം നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. അതായത് പ്യുവറായിട്ടുള്ള, സിൻസിയറായിട്ടുള്ള, വളരെയധികം നിഷ്കളങ്കമായത് കണ്ടില്ലേ, പരിശുദ്ധമായിട്ടുള്ള ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ് നിങ്ങൾക്കിവിടെ ലഭിക്കുന്നത്. നിങ്ങൾക്കത് മറ്റുള്ളവർക്ക് കൊടുക്കാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ലൈഫിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളോട് ഒന്നിച്ചു ചേരുന്നു, ലൈഫിനൊരു സ്റ്റെബിലിറ്റി വരുന്നുണ്ട്. ഇവിടെ കുട്ടികളുമൊത്ത് സന്തോഷമായിട്ട് നല്ലൊരു ലൈഫിലേക്ക് പോകുന്നു. ഇവിടെ കണ്ടില്ലേ, 3 ഓഫ് കപ്സാണ് വന്നിരിക്കുന്നത് തൊട്ടടുത്ത് തന്നെ. അതുപോലെ തന്നെ 9 ഓഫ് കപ്സ്. ഇവിടെ സാമ്പത്തികപരമായ ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. കുറച്ച് വിഷമങ്ങളൊക്കെ മാറിയിട്ട് ആഗ്രഹിക്കുന്നത് പോലെ ലഭിക്കാനുള്ള സാമ്പത്തികം ലഭിക്കുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടിയിട്ട് അതിൽ നിന്നുള്ള ശമ്പളം ലഭിക്കുക, അതിൽ നിന്നും കിട്ടാനുള്ള സാമ്പത്തികം നിങ്ങൾക്ക് വന്നു ചേരുന്ന എനർജി അത് അത്യാവശ്യത്തിന് നിങ്ങൾക്ക് ചെലവഴിക്കാനുള്ള ഒരു മാർഗത്തിലേക്ക് നിങ്ങളെ നയിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ എൻജോയ് ചെയ്യാൻ പരമാവധി ഇവിടെ എൻജോയ് ചെയ്യുന്ന ആൾക്കാരുണ്ട് ജീവിതം, കണ്ടില്ലേ? കാരണം ഇവിടെ പുതിയൊരു തുടക്കം വരികയാണ്. പല കാര്യങ്ങളും മനസ്സിലാക്കി അവിടെ നിന്നെല്ലാം തെറ്റുകുറ്റങ്ങൾ മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് വരുന്ന ലൈഫെന്ന് പറയുമ്പോൾ വളരെയധികം പോസിറ്റീവായിട്ടിരിക്കും. അത് വളരെയധികം സമൃദ്ധി നിറഞ്ഞതുമാണ്. അങ്ങനെയാണ് ഇവിടെ ഈ ഒരു ലൈഫ് കാണിച്ചിരിക്കുന്നത്. ഇവിടെ 4 ഓഫ് വാൻസ് വന്നിരിക്കുന്നത് അങ്ങനെയാണ്. വാൻസ് ഫയർ സൈനാണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ കപ്പ് വന്നിരിക്കുന്ന cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ പെൻഡക്കിൾ വന്നിരിക്കുന്നു, പെൻഡക്കിൾ എർത്ത് സൈനാണ്, ടോറസ്, വിർഗോ, കാപ്രിക്കോൺ എനർജി. ഇവിടെ പിന്നീട് എന്താണ് വന്നിരിക്കുന്നത്? ചാരിയട്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ സർവകാര്യ വിജയമാണ്. നിങ്ങൾക്ക് പിരിഞ്ഞിരിക്കുന്നവർ ഒന്നു ചേരാനുള്ള ഒരു റീയൂണിയൻ നടക്കുന്ന ഒരു സമയം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരുപാട് ഒരുപാട് പേർ ഇവിടെ വിഷ്ണു ക്ഷേത്രങ്ങളിൽ, ശിവക്ഷേത്രങ്ങളിൽ ഒക്കെ പോകുന്ന എനർജിയാണ്. 2 ദിവസം മുമ്പ് നിങ്ങളൊക്കെ തിരുവാതിരയ്ക്ക് നിങ്ങൾ ശിവക്ഷേത്രത്തിൽ പോയിട്ടുണ്ടാവാം. ഇപ്പോൾ നാളെ ഇന്നത്തെ ദിവസം നിങ്ങൾ വിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടാവാം, അല്ലേ? അല്ലെങ്കിൽ പോകാൻ ഒരുങ്ങിയിരിക്കുന്നു. ഈ രണ്ട് അനുഗ്രഹങ്ങളും നിങ്ങളിലേക്ക് വന്നു ചേരുകയാണ് ചെയ്യുന്നത്. ശൈവഭക്തരോ വിഷ്ണു ഭക്തരോ ഒക്കെ ആയിട്ടുള്ളവർ ആൾക്കാരാണ് ഇവിടെ ഈ വീഡിയോ ഇന്ന് കാണുന്നത്. അപ്പോൾ അത്രമാത്രം എനർജി നിങ്ങളിലേക്ക് ഇന്ന് വരുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരുപാട് നല്ല നല്ല റിസൾട്ട് ഇന്നത്തെ ദിവസം ലഭിക്കും. റീയൂണിയൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് റീയൂണിയൻ നടക്കും. നോ കോണ്ടാക്റ്റായിട്ടിരിക്കുന്നവർക്ക് ഒരു റീയൂണിയൻ നടക്കുന്ന ദിവസമാണ് ഇന്ന് എന്ന് കാണുന്നത്. അതുപോലെ പല കാര്യങ്ങളിലും നിങ്ങൾ എക്സാമിനേഷൻ എഴുതുന്നുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇന്റർവ്യൂസിലൊക്കെ പങ്കെടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പുതിയ വാഹനം വാങ്ങിക്കാനുള്ള ആഗ്രഹമുണ്ടോ, ഇതൊക്കെ ഇന്ന് സാധിച്ചു കിട്ടുന്ന എനർജിയാണ്. വിക്ടറി ആൻഡ് സക്സസ് ആണ് നിങ്ങളുടെ ഇന്നത്തെ റിസൾട്ട് എന്ന് പറയുന്നത് തന്നെ.
മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഫോർ ഓഫ് കപ്സ് ആണ്. ഇവിടെ കുറച്ച് നിരാശ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടുന്നതൊന്നും മതിയാവുന്നില്ല. അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഡിവൈൻ തന്നെ കൊണ്ടുതരും. അങ്ങനെ ഒരു ഗിഫ്റ്റ് ആർക്കൊക്കെയോ ഇന്ന് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇവിടെ ലഭിച്ചതൊന്നും മതിയാവുന്നില്ല. മതിയാവുന്നില്ല എന്നുള്ളതല്ല, അത് പോരാ, അത് ശരിയാവുന്നില്ല, മനസ്സുകൊണ്ട് തൃപ്തി അടയാൻ പറ്റുന്നില്ല, തൃപ്തി ആവുന്നില്ല മനസ്സുകൊണ്ട്. ഞാൻ ഇതല്ല ഉദ്ദേശിച്ചത്, എനിക്ക് മറ്റേതായിരുന്നു എന്നൊക്കെ മനസ്സുകൊണ്ട് പറയുന്ന ഒരവസ്ഥയിൽ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിരാശ കൊണ്ടിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ തന്നെ ഇവിടെ എന്താണ്, അപ്രതീക്ഷിതമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ലഭിക്കാനുള്ള സാധ്യത ഇവിടെ കാണുന്നു. കാരണം ഇന്നത്തെ വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി അല്ല ഇന്നത്തേത്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പലർക്കും ഒരു നല്ല വാർത്തകൾ കേൾക്കാനോ സന്തോഷം അനുഭവിക്കാനോ ഒക്കെയുള്ള ദിവസം ആയിരിക്കും. കാരണം ഇവിടെയും കർമ്മ റിലീസാവുന്നുണ്ട്, ഇതും ഇവിടെയും പുതിയൊരു ലൈഫിലേക്ക് പോകുന്നുണ്ട്. ഇവിടെയാണെങ്കിലോ പേജ് ഓഫ് സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. കാരണം എന്താണ്, എന്ത് വന്നാലും എനിക്ക് മുന്നോട്ട് പോകണം. മനസ്സിലായില്ലേ? ധൈര്യമുണ്ട്, ചെറുപ്പത്തിൻ്റെതായ ഒരു എനർജിയുണ്ട്. അപ്പോൾ ആ ഒരു എനർജിയിലൂടെ മുന്നോട്ട് പോകുമ്പോൾ സാധിക്കാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല. എത്ര വലിയ കൊടുങ്കാറ്റ് വീശിക്കോട്ടെ, ഞാൻ മുന്നോട്ട് തന്നെ പോകും. എൻ്റെ മുന്നിലുള്ള എല്ലാ പ്രതിബന്ധങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും മറികടന്ന് എനിക്ക് പോകാൻ സാധിക്കും എന്നുള്ള ഒരു ഉറച്ച തീരുമാനമെടുത്ത് മുന്നോട്ട് പോകുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെ പോകുമ്പോൾ തന്നെ ഇവിടെ കർമ്മ റിലീസാവാൻ തുടങ്ങുന്നു. കണ്ടില്ലേ? പിന്നീട് ടു ഓഫ് സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. എന്ത് കാര്യത്തിലാണോ ഇപ്പോൾ ഡിസിഷൻ എടുക്കാൻ പറ്റാത്തത് അല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ ഇരിക്കുന്നത്, അവിടെ അത് തീരുമാനമാകും. കാരണം ജസ്റ്റിസാണ് പിന്നീട് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? ഇവിടെ ദൈവം തന്നെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് കൊണ്ടുതരും. അല്ലെങ്കിൽ നിങ്ങൾ എടുത്തിരിക്കുന്ന എഫേർട്ടിനനുസരിച്ച് പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസ് വന്നിരിക്കുന്നു. ഇവിടെ നിങ്ങൾക്ക് കിട്ടാനുള്ള സാമ്പത്തികം നോക്കിയിരിക്കുന്ന എനർജി, അതൊക്കെ ചിലപ്പോൾ ഇവിടെ കുറച്ച് താമസം കൂടെ ഉണ്ടായാൽ പോലും അത് നിങ്ങളിലേക്ക് ലഭിക്കും തീർച്ചയായിട്ടും. കാരണം ഇവിടെ എന്താണ്, ഇവിടെ ഫൈവ് ഓഫ് സോട്ട്സ് ആണ് വന്നിരിക്കുന്നത്. ചെറിയൊരു ചീറ്റിങ്ങോ കള്ളം പറഞ്ഞോ ഒക്കെ നിങ്ങളെ ആരോ പറ്റിച്ചിട്ട് പോയിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. എന്നാലും നിങ്ങൾക്കൊരു ജസ്റ്റിസ് ലഭിക്കും, ലഭിക്കാതിരിക്കില്ല എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ പേജ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ആരുടെയൊക്കെയോ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും നല്ലതുപോലെ നന്നായിട്ടൊരു ലവ് പ്രപ്പോസലാണ്. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, ആഗ്രഹിക്കുന്ന വ്യക്തികൾ, ചില സാഹചര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെയുള്ള ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന എനർജിയാണ് അത് പറയുന്നത്. പേജ് ഓഫ് വാൺസും വന്നിട്ടുണ്ട്. ആരെയോ നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ത്രീ ഓഫ് വാൺസ് കണ്ടില്ലേ?
കുറച്ച് നെഗറ്റീവായിട്ടുള്ള സംഭവങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിനെയൊക്കെ തള്ളിയിട്ട് ഒരേ ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ് ഇവിടെ. ഒരേ ഒരു ആളിനെ മാത്രം അല്ലെങ്കിൽ ഒരേ ഒരു സാഹചര്യത്തിന് വേണ്ടി മാത്രം ഇവിടെ കാത്തിരിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വളരെ പോസിറ്റീവായിട്ടുള്ളത് വരാനുള്ള സാധ്യതയാണ് ഇന്നിവിടെ കാണുന്നത്. കാരണം ഇവിടെ ചാരിയട്ട് വന്നിരിക്കുന്ന വിക്ടറി ആൻഡ് സക്സസ് ആണ് നിങ്ങൾക്ക് കൊണ്ടുതരുന്നത്. നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റും വന്നിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഇത്തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള എനർജിയെ സ്വീകരിക്കാൻ ഇവിടെ കണ്ടില്ലേ ജസ്റ്റിസ്, സ്വീകരിക്കാൻ ഇന്നത്തെ ദിവസം നിങ്ങൾ തയ്യാറാകൂ. എല്ലാവരും വളരെ സന്തോഷകരമായിട്ട് ആയിരിക്കാൻ ശ്രമിക്കുക, നല്ല എനർജിയിലിരിക്കാൻ ശ്രമിക്കുക. ക്ഷേത്രങ്ങളിലൊക്കെ പോയി വളരെ പോസിറ്റീവായിട്ടുള്ള എനർജി നിറയ്ക്കാൻ ശ്രമിക്കുക. നല്ലത് മാത്രം മനസ്സിൽ ചിന്തിക്കുക. അതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ നമുക്ക് കൃഷ്ണ സർക്കിൾ നമുക്ക് നോക്കാം ഇന്നത്തെ ദിവസം. Stay connected with joy of friendship. നമുക്ക് എറ്റേണൽ ബോണ്ട്, നമുക്കിത് മൂന്നാലെണ്ണം നോക്കാവേ. എറ്റേണൽ ബോണ്ട് വന്നിരിക്കുന്നത്. എറ്റേണൽ ബോണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ശാശ്വതമായ ഒരു ബോണ്ട്, അതാണ് ഒരു ഉടമ്പടി. ആരുമായിട്ടാണ് ശാശ്വതമായ ഉടമ്പടി നമ്മൾ നിലനിർത്തുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഉടമ്പടി ഉണ്ടാക്കുന്നത്? ഭഗവാനുമായിട്ട് അല്ലേ? അതായത് ആ ഈശ്വര ചൈതന്യവുമായിട്ടാണ് നമ്മൾ ശാശ്വതമായ ഉടമ്പടി ഉണ്ടാക്കാൻ പോകുന്നത്. Merge yourself in him and you will find a lifetime of joy and eternal bliss. കണ്ടില്ലേ? നിങ്ങൾ പൂർണ്ണമായിട്ടും അവനിൽ മുഴുകുക, പൂർണ്ണമായിട്ടും ആ ഒരു ചൈതന്യത്തിൽ മുഴുകുക, ആ ഒരു ആളിൽ മുഴുകുക, വിശ്വാസമർപ്പിക്കുക. അതായത് ദൈവത്തിൽ നിങ്ങൾ പൂർണ്ണമായിട്ടും വിശ്വാസം അർപ്പിക്കുക. പൂർണ്ണമായിട്ടും നിങ്ങൾ മുഴുകിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണ് ലഭിക്കാൻ പോകുന്നത്? നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ സന്തോഷവും ശാശ്വതമായ അനുഗ്രഹവും നിങ്ങൾക്ക് ലഭിക്കും എന്നുള്ളതാണ്. മനസ്സിലായില്ലേ? അതാണ് ഇവിടെ പറയുന്നത്. The joy of friendship. Friendship is the biggest gift. Nurture your friends and friendships. Friendship എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും വലിയൊരു ഗിഫ്റ്റാണ്. കാരണം പല കാര്യങ്ങളിലും നമുക്ക് സഹായത്തിന് വരുന്നത് നമ്മുടെ നല്ല ഫ്രണ്ട്സ് ആയിരിക്കും അല്ലേ? എല്ലാവരെയും ഫ്രണ്ടായിട്ട് കണക്കാക്കാൻ പറ്റുമോ? പറ്റില്ല. ഏതാനും ചില നല്ല ഫ്രണ്ട്സ് ഉണ്ടായിരിക്കണം. ഒന്നോ രണ്ടോ മൂന്നോ, അല്ലെങ്കിൽ അത് കൂടുതലാവാൻ പാടില്ല. കൂടുതലായി കഴിഞ്ഞാൽ ആകപ്പാടെ പിന്നെ പ്രശ്നമാകും. അതുകൊണ്ട് നന്നായിട്ട് വിശ്വസിക്കാൻ കൊള്ളാവുന്ന സുഹൃത്തുക്കളെ നിങ്ങൾ തേടുക, അവരുമായിട്ട് സ്നേഹബന്ധം നിലനിർത്തുക, അതിനെ പരിപാലിച്ച് കൊണ്ടുപോവുക. ആ ഒരു സ്നേഹബന്ധം വളരെ ദൃഢതരമാകണം. ഗാഢമായ ആ ഒരു സ്നേഹത്തെ നിങ്ങൾ പരിപാലിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണം. അവിടെയാണ് നിങ്ങൾക്ക് എന്ത് കിട്ടുന്നത്? നിങ്ങൾക്ക് ദൈവാനുഗ്രഹം കിട്ടുന്നത്. ഇവിടെ ശ്രീകൃഷ്ണ ഭഗവാനും കുചേലനും തമ്മിലുള്ള ആ സ്നേഹം ഏറ്റവും വലിയ ഫ്രണ്ട്ഷിപ്പിനുള്ള ഉദാഹരണമാണ്. കണ്ടില്ലേ? ശ്രീകൃഷ്ണ ഭഗവാനാണെങ്കിൽ എത്രയോ വലിയ ഉയർന്ന നിലയിലിരുന്നിട്ട് പോലും പാവപ്പെട്ട സതീർത്ഥ്യൻ ആ കുചേലൻ ചെല്ലുമ്പോൾ എങ്ങനെയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്? കാല് കഴുകിച്ച് അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള സ്വീകരണം തന്നെയുമല്ല, എന്താണോ അദ്ദേഹത്തിന് വേണ്ടതെന്ന് അറിഞ്ഞ് പ്രവർത്തിച്ചു. ലക്ഷ്മി ഭഗവതി കടാക്ഷിച്ചു. അങ്ങനെയാണ് കുചേലന് സ്വന്തം ഗൃഹത്തിൽ ചെന്നപ്പോൾ വളരെ വളരെ അതിശയിച്ച് ഒത്തിരി അത്ഭുതപ്പെട്ടു പോകേണ്ട കാര്യങ്ങളുണ്ടായത്. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഇന്നത്തെ ദിവസം നിങ്ങൾ ഭാഗവതം ദശമസ്കന്ധത്തിലെ കുചേലഗതി വായിക്കണം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. മനസ്സിലായി? ഇതെല്ലാ ദിവസവും വായിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഒരുപാട് ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് വളരെ നല്ലതാണ്. വളരെ നല്ല ആശ്വാസം ലഭിക്കും. എവിടെ നിന്നെങ്കിലുമൊക്കെ നിങ്ങൾക്ക് മാർഗം ഉണ്ടാവും. വസ്തു വിൽക്കാനുള്ളവർക്ക്, അല്ലെങ്കിൽ കടം കൊടുത്തത് തിരികെ ലഭിക്കാനുള്ളവർക്ക്, അല്ലെങ്കിൽ മറ്റ് പലതരത്തിലും സാമ്പത്തികം നിങ്ങളിലേക്ക് വന്നു ചേരാനുള്ള ഒരു എനർജിയാണ് ഈ ഒരു ഭാഗം എന്ന് പറയുന്നത്. അത് എല്ലാ ദിവസവും പാരായണം ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ friendship is the biggest gift. മനസ്സിലായല്ലോ? Stay connected within. Connect with the divine in you. Sit quietly, close your eyes and calm your mind. You will get answers to all your troubling questions. കണ്ടില്ലേ, ഇവിടെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടോ അതെല്ലാം ഉത്തരം കിട്ടും. എങ്ങനെയാണ്? ഒരിടത്ത് ശാന്തമായി ഇരിക്കുക, എന്നിട്ടോ കണ്ണുകൾ അടയ്ക്കുക, മനസ്സ് ശാന്തമാക്കുക. എന്നിട്ടോ അങ്ങനെ ശ്വാസത്തിൽ മാത്രമൊന്ന് ശ്രദ്ധ കേന്ദ്രീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ ലഭിക്കുന്നതായിരിക്കും. എത്ര പ്രയാസങ്ങളുണ്ടോ, എത്ര പ്രതിസന്ധികളുണ്ടോ, അവിടെ നിങ്ങൾക്ക് എപ്പോഴും ഒരു ആശ്വാസം കിട്ടും. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട് നിങ്ങളോട് മെഡിറ്റേഷൻ ചെയ്യുന്ന കാര്യം അല്ലേ? അപ്പോൾ അതൊന്ന് ഓർത്തിരുന്നാൽ മാത്രം മതി. Live for now. Sometimes it's better to earn a bad name and live for a higher goal. ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് ഒരു ദുഷ്പേരുണ്ടാകാം അല്ലേ? അതിനെ നിങ്ങളവിടെ സാരമായിട്ട് കരുതണ്ട, അതിനെ നിങ്ങൾ അവിടെ ഉപേക്ഷിക്കുക. അങ്ങനെ ഒരു ദുഷ്പേര് ചിലപ്പോൾ നിങ്ങളുടെ മോശം പേര് വന്നു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ അതിനെ അത്രയ്ക്ക് ശ്രദ്ധിച്ചങ്ങോട്ട് കൊണ്ടുപോകണ്ട, അത്രയ്ക്ക് അങ്ങ് കെയർ ചെയ്യണ്ട. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു നല്ല നിങ്ങളുടെ ലക്ഷ്യത്തിലേക്കുള്ള ആ ഗോൾ നിങ്ങൾക്ക് അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കാൻ കഴിയും. കാരണം നിങ്ങൾക്ക് പിന്നീട് വരുന്നത് എന്താണ്? ഒരു സൽപ്പേരായിരിക്കും. Patience. All your actions will be rewarded and love will follow. Have patience. ഇവിടെ ക്ഷമയോടുകൂടി ഇരിക്കൂ എന്നാണ് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സാധിക്കാനുണ്ടെങ്കിൽ ക്ഷമ അത്യാവശ്യമാണ് അല്ലേ? ക്ഷമയില്ല എങ്കിൽ എന്താണ്? ധൃതി പിടിച്ച് പോയിട്ട് ഒന്നും നേടാൻ പറ്റില്ല.
കുറച്ചൊന്ന് ക്ഷമയോടുകൂടി കാത്തിരിക്കുക. അവിടെയാണ് ദൈവസ്നേഹം കൂടുതലായിട്ട് നമുക്ക് ലഭിക്കുന്നത്. എല്ലാ പ്രവർത്തികൾക്കും, നിങ്ങൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തികൾക്കും ഫലം നിങ്ങൾക്ക് ലഭിക്കും, റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ എന്തൊരു ജോലി ചെയ്തോ അതിനുള്ള റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും. പക്ഷേ ഇവിടെ എന്നിട്ട് സ്നേഹവും കൂടെ നിങ്ങൾക്ക് ലഭിക്കും. പക്ഷെ ഇവിടെ പേഷ്യൻസ് എന്ന് പറയുന്ന ഒരു സംഭവം രണ്ടക്ഷരം അത്യാവശ്യമാണ്. ക്ഷമ എന്ന് പറയുന്ന രണ്ടക്ഷരം ശീലിക്കാൻ കൂടി പഠിക്കണം. അതാണ് പറയുന്നത്. ചിലരൊക്കെ വന്നിട്ട് എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ഇടും. നമ്മൾ അന്നേരം അതിന് ആൻസർ കൊടുത്തില്ലെങ്കിൽ അവർക്ക് ദേഷ്യപ്പെട്ട് അവരങ്ങ് പോവുകയാണ്. എനിക്ക് ഏതാണ്ട് നഷ്ടമുണ്ടോ? അതാണ് പറഞ്ഞത്. ഇവിടെ ക്ഷമ എന്ന് പറയുന്നത് അത്യാവശ്യമാണ്. അപ്പോൾ എന്തിനാണ് പിന്നെ നമ്മൾ ഇതൊക്കെ നിങ്ങൾ കേൾക്കുന്നത്? എന്തിനാണ്? ക്ഷമ ശീലിക്കണം, അത്യാവശ്യ കാര്യമാണ്. മനസ്സിലായില്ലേ? ആരെങ്കിലും എന്നോട് വന്ന് എന്തെങ്കിലും ചോദിച്ചു, കുറച്ചൊന്ന് താമസിച്ച് പോയി കഴിഞ്ഞാൽ അതിന് അതുപോലും ക്ഷമിക്കാൻ പറ്റുന്നില്ല എങ്കിൽ പിന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്താണ് ക്ഷമിക്കുന്നത്? എന്താണ് നിങ്ങൾ നേട്ടമുണ്ടാക്കുന്നത്? അതുകൊണ്ട് ക്ഷമ എന്ന് പറയുന്ന ആ രണ്ടക്ഷരം ഒന്ന് ശീലിക്കാൻ പഠിക്കുക. മനസ്സിലായില്ലേ? അത് നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ സ്നേഹബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്ന ഒന്നായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ വലിയ മാറ്റങ്ങൾ കൊണ്ടുതരും. രണ്ടുപേരും കൂടെ കിടന്ന് ഒരുപാട് ഒരുപാട് ശബ്ദമുയർത്തി സംസാരിക്കുക. അപ്പോൾ ഒരാൾ സംസാരിക്കുമ്പോൾ ഒരാളൊന്നും ക്ഷമിച്ചിരുന്നു കഴിഞ്ഞാൽ അവിടെ വലിയ വലിയ പ്രശ്നങ്ങളെ മറികടക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും. ഇതൊക്കെയാണ് നിങ്ങൾ ശീലിക്കേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇവിടെയും ഭഗവാൻ പറയുന്നതും ഇത് തന്നെയാണ്. തന്നെ ശ്രീകൃഷ്ണ ഭഗവാന്റെ മെസ്സേജാണ് ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഭാഗ്യം എന്താണെന്ന് നോക്കണം. ഇന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത് എന്താണ്? ഇന്നത്തെ ലക്ക്, നിങ്ങളുടെ ഭാഗ്യം. ഫോർച്യൂൺ കാർഡ്സ് ആണ്. രണ്ടു മൂന്നെണ്ണം എടുക്കാം. ഇത്രയും മതി. ഇനി നമുക്ക് പിന്നെ അടുത്ത ദിവസം വേറെ എടുക്കാം. ഇന്ന് വന്നിരിക്കുന്നത് ലാഡറാണ്, ക്ലൈമ്പിംഗ് ടുവേർഡ് സക്സസ്. കണ്ടില്ലേ? നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? മുകളിലോട്ട് കയറി സക്സസിൻ്റെ ഏണിപ്പടി കയറുകയാണ്. മനസ്സിലായോ? സക്സസ്സിലേക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ കയറിക്കൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് ആദ്യത്തെ മെസ്സേജ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഭാഗ്യമാണിത്. കണ്ടില്ലേ?
നിങ്ങളുടെ ഫോർച്യൂൺ കാർഡാണ് പറയുന്നത്. I psychic ability, trust your intuition. നിങ്ങൾക്ക് പലർക്കും സൈക്കിക്കായിട്ടുള്ള ഒരു എബിലിറ്റി ഉണ്ട്, പക്ഷെ അവിടെ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിക്കുക. ഇൻറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമല്ലോ. ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, കുറച്ച് കാമായിട്ടിരിക്കുക, എന്നിട്ട് എന്താണ് കണ്ണുകളടച്ചിട്ട് നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കുക, അവിടെ നിങ്ങൾക്ക് എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം ലഭിക്കും എന്ന് പറഞ്ഞല്ലോ. എന്ന് പറയുന്നത് പോലെ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ വിശ്വസിക്കൂ. അതായത് ഉള്ളിൽ നിന്നും വരുന്ന ആ ഒരു ശബ്ദമുണ്ടല്ലോ, ആ ഒരു വാക്കുകൾ, നിങ്ങളുടെ ഉൾവിളി എന്ന് പറയുന്നത് നിങ്ങളെ മുന്നോട്ട് നയിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു സാധനയാണ്, നിങ്ങൾ പ്രധാനപ്പെട്ട ഒരു മാർഗമാണ്. അതിവിടെ കാരിയേജാണ് വന്നിരിക്കുന്നത്. A journey either physical or mental. നിങ്ങൾക്കൊരു യാത്ര വരുന്നുണ്ട്, ഫിസിക്കലായിട്ടോ മെൻ്റലായിട്ടോ ഒക്കെ ശാരീരികമായിട്ടോ മാനസികമായിട്ടോ സന്തോഷം തരുന്ന ഒരു ജേർണി ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ unicorn, use your intuition to make beneficial changes. കണ്ടില്ലേ, നിങ്ങളുടെ ഈ ഇൻറ്റ്യൂഷനെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ വളരെയധികം പ്രയോജനപ്രദമായ ചില മാറ്റങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. അപ്പോൾ ഇൻറ്റ്യൂഷൻ എന്ന് പറയുന്നത് എന്താണ്? മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഒരുപാട് ഒരുപാട് ഇൻറ്റ്യൂഷൻ ഉണ്ടാവുന്നു. അപ്പോൾ അത് കൂടുതലായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ വന്നു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് നല്ല പ്രയോജനപ്രദമായ ചില മാറ്റങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന ഒന്നാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോവല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.